അസ്സലാമു അലൈക്കും. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ പേര് നഫീസത്തുൽ മിസിരിയ. ഈ കിടക്കുന്നത് എന്റെ വാപ്പയാണ്. എന്റെ വാപ്പാന്റെ രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടിരിക്കാണ്. എന്റെ വാപ്പാന്റെ കിഡ്നി പെട്ടെന്ന് മാറ്റി വെക്കാൻ എല്ലാവരും ഞങ്ങളെ സഹായിക്കണേ.
അസ്സലാമു അലൈക്കും. എന്റെ പേര് അജ്മലാണ്. ഞാനൊരു ദർസ് വിദ്യാർത്ഥിയാണ്. എന്റെ ഉപ്പാക്ക് രണ്ട് കിഡ്നി നഷ്ടപ്പെട്ടു പോയിരിക്കാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉപ്പാക്ക് വേണ്ടി സഹായിക്കണം. എനിക്കൊരു അനിയത്തി മാത്രമേ ഉള്ളൂ, പിന്നുള്ളത് എന്റെ ഉമ്മയാണ്. ഞങ്ങളെല്ലാവരും എന്റെ ഉപ്പാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം.
എല്ലാവരും സഹായിക്കൂട്ടോ, പേടിക്കണ്ട, എല്ലാവരും സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കുഞ്ഞു മക്കളെ സഹായിക്കണം കേട്ടോ. ഈ ഒരു പൊന്നുമോൻ ദർസ് വിദ്യാർത്ഥിയാണ്. ദീനീ സേവനം ചെയ്യുന്നതിന് വേണ്ടി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ നമ്മളോട് പറയുന്നത്, 5 വക്കത്തിലും എന്റെ ഉപ്പയെ സഹായിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്യുകയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് നൽകാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളോട് അവന്റെ പിതാവിന്റെ വൃക്ക മാറ്റിവെക്കാൻ വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ഒരു കുഞ്ഞു മോള് ഇങ്ങോട്ടൊന്ന് നോക്കിയേ, അവളുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ, ആ ഒരു പൊന്നു മോള് എത്രമാത്രം സങ്കടത്തിലാണ് നമുക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പൊന്നു മോളെ വിചാരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ ഒരു മോനെ വിചാരിച്ചുകൊണ്ട് ദർസിൽ പഠിക്കുന്ന കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഈ ഒരു പ്രിയപ്പെട്ടവന്റെ വൃക്ക മാറ്റിവെക്കാൻ അത് നടക്കുകയുള്ളൂ. അതുകൊണ്ട് കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ചേരിക്കപ്പാട മഹല്ല് ഖത്തീബ് CP Sharif ഫൈസിയാണ് സംസാരിക്കുന്നത്. ചേരിക്കപ്പാട മഹല്ലിലെ ചെറുപ്പക്കാരനായ സഹോദരൻ CP Hamza എന്ന് പറയുന്ന സഹോദരൻ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് വളരെ പ്രയാസകരമായ ഒരവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. ആ സഹോദരന്റെ ജീവൻ രക്ഷപ്പെടുത്തി നമുക്ക് ആ കുടുംബത്തെ ചേർത്ത് നിർത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു സംരംഭത്തിലേക്ക് സഹായിക്കുന്ന എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ
ഞാൻ കാരാകുർശ്ശി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് റിയാസ് നാലകത്ത്. പ്രിയപ്പെട്ട ഹംസ മോളൂർ നിങ്ങളോട് അഭ്യർത്ഥന നടത്തുന്ന ചികിത്സാ ഫണ്ടിലേക്ക് പരമാവധി സഹായം ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട ഹംസയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അതിനുവേണ്ടി പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുക.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എന്റെ ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ. ഇവിടെ ഹംസ മോളൂര് സൂചിപ്പിച്ച പോലെ ഹംസയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കിഡ്നി മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് ആ ചികിത്സയുടെ ചെലവിലേക്കായി നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കണം. എല്ലാവരും പങ്കുചേർന്ന് ഈ ജീവകാരുണ്യ പ്രവർത്തനം വിജയിപ്പിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുക.
പുല്ലിശ്ശേരി എരിക്കപ്പാടം മുഹമ്മദ് കുട്ടിയുടെ മകൻ സി ഹംസ എല്ലാവരുടെയും കരുണയും ദയയും ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭമാണിത്. കിഡ്നി സംബന്ധമായ അസുഖത്തിന് അടിയന്തരമായും 40 ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് ചിലവ് വരുന്ന ഈ കാര്യത്തിൽ എല്ലാ മനുഷ്യസ്നേഹികളുടെയും ഹൃദയപൂർവമായ സഹകരണം ഉണ്ടാകണം എന്ന് ഞാൻ സവിനയം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ഒരു നാട് മുഴുവൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഹംസ എന്ന് പറയുന്ന നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാവപ്പെട്ട സഹോദരന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ എല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പുല്ലശ്ശേരി ചേരിക്കപ്പാടം മഹലിൽ താമസിക്കുന്ന ഹംസ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ ഇരു വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് വൃക്കകൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. കാണുന്ന നിങ്ങൾ എല്ലാവരും സഹായിക്കണം. പ്രിയപ്പെട്ടവരെ, ഹംസ ചികിത്സാ സഹായ സമിതിയുടെ സ്കാനറും ഈ ഒരു കുടുംബത്തിന്റെ അക്കൗണ്ട് നമ്പറും എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
വീഡിയോ കാണുന്ന എല്ലാ സ്നേഹം നിറഞ്ഞ വ്യക്തികളും ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഈ വ്യക്തിയെ തുടർ ജീവിതത്തിൽ കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് മണികണ്ഠൻ. ഞാൻ ഹംസ ചികിത്സാ സഹായ സമിതി കമ്മിറ്റിയുടെ കൺവീനറാണ്. ഇരു കിഡ്നികളും തകരാറ്. അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം 40 ലക്ഷത്തിലധികം രൂപ ചെലവ് വരും. നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളും പരമാവധി സഹകരിച്ച് ഈ ഉദ്യമം വിജയകരമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കരച്ചിൽ വരുള്ളൂ. നിങ്ങൾ എന്റെ സങ്കടം കണ്ടിട്ടും ഈ കുട്ടികളെ സങ്കടം കണ്ടിട്ടും നിങ്ങൾ കഴിയണത് സഹായിച്ചു തരണേ.
എല്ലാ നല്ലവരായ മനസ്സുകളും അകമഴിഞ്ഞ് ഈ ചികിത്സാ ഫണ്ടിലേക്ക് സഹായം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ഷബാന, കാരാകുറിശ്ശി ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡ് മെമ്പറാണ്. വേണ്ടി പറ്റുന്ന അത്രയും എഫേർട്ട് ഇട്ട് എല്ലാവരും തന്നെ അതിനുവേണ്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് സുന്ദരൻ. ഹംസ ചികിത്സാ സഹായ സമിതിയുടെ ട്രഷറർ കൂടിയാണ് ഞാൻ. ഹംസയുടെ ചികിത്സ നമുക്ക് വളരെ പെട്ടെന്ന് നടത്താൻ വേണ്ട ഒരു ഫണ്ട് കണ്ടെത്താൻ എല്ലാവരും സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഫൈസൽ മാഷ് ഹംസയുടെ വളരെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട ഹംസയെ സഹായിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് അവനെ കൈപ്പിടിച്ചുയർത്താൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഞാൻ ടോജോ തോമസ്. ഞാൻ ഈ നാട്ടുകാരനും എൻ്റെ സുഹൃത്തായ ഹംസയുടെ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് എല്ലാവരും ഉദാരമായി സംഭാവന ചെയ്യണം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ പൊന്നൂസാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ടില്ലേ? നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണെങ്കിൽ അവർക്കിട്ട് സഹായിച്ചു കൊടുക്കുക. ഈ പൊന്നു മക്കൾക്ക് അവരുടെ വാപ്പാനെ തിരിച്ചു കിട്ടട്ടെ. നിങ്ങൾക്ക് എത്രത്തോളം സഹായിക്കാൻ പറ്റുന്നു അത്രത്തോളം നിങ്ങൾ സഹായിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ അവരെ ഉൾപ്പെടുത്തണം. പരമാവധി ഉപ്പാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ വീഡിയോ കണ്ടവർ എല്ലാവർക്കും ഷെയർ ചെയ്യുക.